ഹലോ, ഈ ഒരു വീഡിയോ എൻ്റെ 2 ദിവസത്തിൻ്റെ കഠിന പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ വരച്ചൊരു ചിത്രത്തിൻ്റെ കുറിച്ചുള്ള കാര്യങ്ങളായിട്ടുള്ളതാണേ. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ചൊരു കൂട്ടുകാരി കുറേ ദിവസത്തിന് ശേഷം എനിക്കൊരു മെസ്സേജ് ഇടുകയാണ്. എൻ്റെ ഒരു ഫ്രണ്ടിന്, അതായത് എൻ്റെ ഒരു കൊളീഗിന് വേണ്ടിയിട്ട് ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊരു ചിത്രം വരച്ച് തരണം എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഏത് തരത്തിലുള്ള ചിത്രമാണ് വരയ്ക്കേണ്ടത് ചോദിച്ചു. അപ്പോൾ ഏതാണ് നല്ലത് എന്ന് ചോദിച്ചപ്പോൾ ഏറ്റവും നല്ലത് എന്നുള്ളത് ഓയിൽ പെയിൻറ്റിംഗ് ആണ്. പക്ഷേ ഓയിൽ പെയിൻറ്റിങ്ങിന് ടൈം എടുക്കും. ഓയിൽ പെയിൻറ്റിങ് ആണ് നമുക്ക് കുറച്ചും കൂടെ നല്ല ഒറിജിനാലിറ്റി അങ്ങനെയുള്ളതൊക്കെ കിട്ടും. പിന്നെ നമുക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് എടുത്ത് വെക്കാൻ പറ്റും. അങ്ങനെ പറഞ്ഞപ്പോൾ ശരി എന്നാൽ ഓയിൽ പെയിൻറ്റിങ്ങിൽ ചെയ്തോളൂ. പക്ഷേ 3 ദിവസത്തിൽ നമുക്കിത് കയ്യിലെത്തണം. 3 ദിവസത്തിൽ കയ്യിലെത്തണമെങ്കിൽ ഞാൻ 2 ദിവസത്തിൽ വരച്ച് തീർക്കണം. അങ്ങനെ ഫുൾ ടാസ്കോട് കൂടി എടുത്ത ഒരു ചിത്രമാണ് ഈ ചിത്രം, ഈ ഒരു പെയിൻറ്റിങ്. ഇത് ഓയിൽ പെയിൻറ്റിങ് എന്ന് പറഞ്ഞാൽ ഫാസ്റ്റ് വരയ്ക്കുന്നവർക്കറിയാം, ഫാസ്റ്റായിട്ട് നമുക്ക് ഡ്രൈ ചെയ്ത് കിട്ടില്ല. അപ്പോൾ ഡ്രൈ ആയി കിട്ടണമെങ്കിൽ ഒരു ദിവസത്തിൽ കംപ്ലീറ്റ് ചെയ്ത് വെക്കും വേണം. അപ്പോൾ ഞാൻ fast quick drying linseed oil കയ്യിലുണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഞാൻ എത്രയും വേഗം വരയ്ക്കാമെന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആ ഒരു കിട്ടിയ ടൈം തന്നെ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഒരു 24 അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ ഞാനത് കംപ്ലീറ്റ് ചെയ്തു. ചിലപ്പോൾ കൂടുതൽ ഫാസ്റ്റായിട്ട് വരയ്ക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ് ആണല്ലോ, നമുക്ക് കുറച്ച് ടച്ച് പോയി കിടക്കുന്ന ടൈമായിരുന്നു. അപ്പോൾ അതിന് എനിക്ക് കുറച്ചും കൂടെ ടൈം വേണ്ടി വന്നു. എന്നെ സംബന്ധിച്ചൊരു 1 മന്തൊക്കെ എങ്ങനെയും വേണം ഓയിൽ പെയിൻറ്റിങ് ചെയ്യാൻ. കാരണം അത്രയും ലേസി ആയിട്ടുള്ളൊരാളായിരുന്നു ഞാൻ. അപ്പോൾ ഇങ്ങനൊരു വർക്ക് വന്നപ്പോൾ ഒരു ടാസ്കിൻ്റെ ബേസിലാണ് എടുക്കുന്നത്. കാരണം ഈ വരയ്ക്കുന്ന ആൾ ഒരു ആർട്ടിസ്റ്റാണ്. അപ്പോൾ ഒരു ആർട്ടിസ്റ്റിന് നമ്മൾ വരച്ചു കൊടുക്കുന്ന ആർട്ട് വർക്ക് എന്തായിരുന്നാലും ഒരു കുറവുള്ള രീതിയിലുള്ള ആർട്ട് വർക്ക് ആയിരിക്കരുത്. അപ്പോൾ അതും കൂടെ ആയപ്പോൾ എനിക്ക് ആകെ കൂടെ ടെൻഷനായിട്ടാണ് ഞാൻ വരച്ചത്. എത്ര മാക്സിമം എന്നെക്കൊണ്ട് എത്ര നന്നായിട്ട് വരയ്ക്കാൻ പറ്റുമോ അത്രയും എഫേർട്ട് എടുത്ത് വരച്ചാലേ അതിന് ഗുണമുണ്ടാവുള്ളൂ. അങ്ങനെ ഫൈനസ്റ്റായിട്ട് എനിക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള മാക്സിമം എഫേർട്ട് എടുത്തിട്ട് ഞാൻ വരയ്ക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആ 2 ദിവസത്തിൻ്റെ ഉള്ളിൽ അത് ഡ്രൈ ആയി കിട്ടി. ഞാനത് അയച്ചു കൊടുത്തു. പിന്നെ അവർക്കിഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഒരു ആഫ്റ്റർ നമുക്ക് കിട്ടിയതിന് ശേഷമുള്ള വീഡിയോ പുള്ളിക്കാരൻ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തു. ചിത്രത്തിൻ്റെ ഒരു എഫേർട്ട് എത്ര ഞാനതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ ആൾക്ക് നല്ലോണം ഹാപ്പിയായി എന്നാണ് പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഒരു ആർട്ടിസ്റ്റിന് നമ്മൾ കൊടുക്കുന്ന ആർട്ട് വർക്ക് ഇഷ്ടമായി എന്ന് പറഞ്ഞിട്ട് നല്ലൊരു റിവ്യൂ വരുമ്പോൾ അത് നമുക്ക് ഏറ്റവും നല്ല സാറ്റിസ്ഫാക്ഷൻ ഉള്ളൊരു കാര്യമാണ്. കാരണം നമ്മൾ ചെയ്യുന്ന ഒരു വർക്കിന് അത്രയും നല്ലൊരു അഭിപ്രായം കിട്ടുമ്പോഴാണ് നമ്മൾ ചെയ്ത വർക്കിൻ്റെ മൂല്യം എപ്പോഴും കൂടുതലായിട്ട് വരിക. അപ്പോൾ ഇതാണ് എൻ്റെ ആർട്ട് വർക്ക്. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ എത്ര ടൈം സ്പെൻഡ് ചെയ്യുന്നു അത്രയും നല്ല ഔട്ട്പുട്ട് നമുക്കതിൽ നിന്ന് കിട്ടുമ്പോഴുള്ള സന്തോഷം അത് വേറെ ലെവൽ ആയിരിക്കും. ഓക്കേ, അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ.